ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ കുറച്ച് തിരക്കിലും ഒക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി, അല്ലെങ്കിൽ ഒരു അതിശയം തോന്നിയൊരു വാർത്ത കണ്ടപ്പം അത് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ വീഡിയോയിൽ അങ്ങനെ വരാറില്ല, സത്യം പറഞ്ഞാൽ കാണാനൊരു വർക്കത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. പിന്നെ എപ്പോഴായാലും നമ്മൾ പ്രത്യക്ഷപ്പെടണമല്ലോ, അതുകൊണ്ട് ഇട്ടു എന്നേ ഉള്ളൂ. ഇത് ഞാനെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു അമേരിക്കയിലുള്ള സോറി കാനഡയിലുള്ള ഒരു എയർപോർട്ടാണ് ചിത്രത്തിലുള്ളത്. ഈ എയർപോർട്ടിൽ കാർഗോ ബോക്സ് പൊട്ടിച്ച സമയത്ത് ആ ബോക്സിൽ നിന്ന് ചാടിയ സാധനങ്ങളെയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അമ്പരന്ന് പോയി. എന്താ സംഭവം, ഇങ്ങനെയൊക്കെ സാധനങ്ങൾ കാർഗോയിൽ കൊടുത്തയക്കോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കാനഡയിലെ വാൻകൂവർ എയർപോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സംഭവം നടക്കുന്നത്. ഒരു കാർഗോ വിമാനത്തിൻ്റെ അതിൻ്റെ സാധനങ്ങൾ, കാർഗോ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച സമയത്ത് കൺവെയർ ബെൽറ്റിൽ നിന്ന് ഒരു ജീവനക്കാരൻ്റെ കയ്യിൽ നിന്ന് പെട്ടി അബദ്ധത്തിൽ പൊട്ടിപ്പോയി. പൊട്ടിപ്പോയ സമയത്ത് താഴെ ചാടിയ സാധനങ്ങളാണ്. പെട്ടെന്ന് കണ്ടാൽ പാമ്പാണ് എന്ന് വിചാരിക്കും, എല്ലാവരും പേടിക്കും. അവിടെയുള്ള ജീവനക്കാരനും പേടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ ഒന്ന് വീഡിയോ പിടിക്കുന്ന സമയത്ത് ലാമി ഓടി വന്നതാണ് അതിൻ്റെ ഇടയിൽ കൂടെ കാണുന്നത് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇത് സംഭവം അങ്ങനെ പേടിക്കാൻ മാത്രം അത്ഭുത അത്ഭുതപ്പെടാൻ മാത്രം ഒന്നും ഇല്ല എന്നാണ് എയർപോർട്ടിൻ്റെ അധി അധികൃതർ പറയുന്നത്. ഇത് ഈൽ എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക, നമ്മൾ ആരൽ എന്ന് അരകെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള മീനാണെന്നാണ് പിന്നീട് മനസ്സിലായത്. പക്ഷേ ഇത് കണ്ട സമയത്ത് ഞാൻ അത്ഭുതപ്പെട്ടത് ഇതൊന്നുമല്ല, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആൾക്കാർ കാർഗോ അയക്കുമോ അല്ലെങ്കിൽ നമുക്കങ്ങനെ അയക്കാൻ പാടുമോ എന്നുള്ളതൊക്കെയാണ് ആ സമയത്ത് ഞാനിത് കണ്ടപ്പോൾ ചിന്തിച്ചത് കേട്ടോ. എന്തായാലും കാണുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകം ഉണ്ടാവില്ലേ, പെട്ടെന്ന് കാണുമ്പോൾ പാമ്പാണെന്നൊക്കെ വിചാരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഇത് സംഗതി പാമ്പായിരുന്നില്ല. പാമ്പായിരുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ഈ ഈ മീനിന് ഏകദേശം അര മീറ്ററോളം നീളം ഉണ്ടായിരുന്നെന്നും അതേപോലെ ഈ മീനുകൾ ഏകദേശം രണ്ട് ഡസനോളം മീനുകളുണ്ടായിരുന്നു ഈ പൊട്ടിയ ബോക്സിൽ നിന്ന് പുറത്ത് ചാടിയത് എന്നൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റായിട്ട് അല്ലെങ്കിൽ അതി അത്ഭുതപ്പെടുത്തുന്ന രീതിയിലൊക്കെയാണ് ഞാനത് ആ ഒരു വാർത്ത കണ്ടത്. അങ്ങനെ കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാനും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും എന്നെ എൻ്റെ ഈ ചെറിയൊരു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തെങ്കിലും ഒരു നല്ല കണ്ടൻറ്റുമായിട്ട് വീണ്ടും വരുന്നവരെയും ടാറ്റാ.